ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ രാമദാസ് തിയേറ്ററിൽ അമരം കാണാൻ വന്നിരിക്കുകയാണ്. ഫോർ കെ ദൃശ്യ മികവോടെ ലോകമെമ്പാടുമുള്ള തിയേറ്ററിൽ കളിക്കുന്നുണ്ട് ഇപ്പോൾ അമരം. എന്തായാലും നൂറ് തവണ അമരം കണ്ട ആളാണ്. എന്തായാലും ഒന്നാം ഒന്നും കൂടി കാണാൻ പോകുന്നു തൃശ്ശൂർ രാമദാസ് തിയേറ്ററിൽ. അമരം കാണാൻ വേണ്ടിയിട്ട് രാമദാസ് തിയേറ്ററിലാണ് കയറാൻ പോവാണ്. കണ്ടിട്ട് ഇപ്പോഴത്തെ എക്സ്പീരിയൻസ് പഴയ എക്സ്പീരിയൻസ് പറയണ്ട. നൂറിലേറെ തവണ കണ്ട DASETTAN തൃശ്ശൂരാണ്. പുതിയതായിട്ട് വീണ്ടും ദൃശ്യ മികവോടെ വന്നപ്പോൾ വീണ്ടും കാണാൻ പോകുന്നത്. എന്തായാലും സിനിമ കണ്ടതിന് ശേഷം പറയാം. ഹായ്, നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ അമരം സിനിമ കണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ രാമദാസ് തൃശ്ശൂർ രാമദാസ് തിയേറ്ററിൽ ആറു മണിയുടെ ഷോ, ഫസ്റ്റ് ഷോ കണ്ടിരിക്കുകയാണ്. വീട്ടിലെത്തി സമാധാനമായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ തീരെ ക്വാളിറ്റി ഇല്ലാത്ത രീതിയിലാണ് എന്താ പറയുക ഫോർ കെ എന്നുള്ള പേരൊക്കെ പറഞ്ഞിട്ട് അവർ ഇറക്കിയിട്ടുള്ളത്. അതായത് കാണുന്നവർക്ക് എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ വിഷമം തോന്നും. കാരണം തീരെ ക്ലിയർ ഇല്ല, ഇങ്ങനെ കുത്തു കുത്തു കുത്തുക്കായിട്ട് ഇങ്ങനെ കാണാം സ്ക്രീനിൽ, ഇത് തെളിച്ചില്ലാത്ത പോലെ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും ക്ലിയർ ആക്കാണ്ട് എന്തുകൊണ്ടാണ് തിരക്ക് പിടിച്ചിറക്കിയതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അമരം എന്ന സിനിമ മലയാള സിനിമ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല ചലച്ചിത്ര കാവ്യമാണ്. ഏത് കാലഘട്ടത്തിലും ഇനിയൊരു നൂറ് കൊല്ലം കഴിഞ്ഞാലും അമ്പത് കൊല്ലം കഴിഞ്ഞാലും നൂറ് കൊല്ലം കഴിഞ്ഞാലും നൂറ്റമ്പത് കൊല്ലം കഴിഞ്ഞാലും ക്ലാസ് സിനിമയാണ് മലയാള സിനിമയിലെ. അതിമനോഹരമായ ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ. മമ്മൂക്ക മാത്രമല്ല, Mammukka, Murali, K P S Lalitha, Chithra, Madhu, Ashokan, ഇവരെല്ലാവരുടെയും വാദിച്ചുള്ള അഭിനയമാണ് സിനിമയിൽ. അതിമനോഹരം സിനിമയാണ്. പക്ഷേ ക്ലാരിറ്റി തീരെയില്ല. സൗണ്ട് സ്ക്രീനിൽ നിന്ന് മാത്രമേ സൗണ്ട് വരുന്നുള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് റീമാസ്റ്റർ ചെയ്ത് ഇറക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയുള്ള സിനിമകൾ മാത്രം ഇറക്കിയാൽ മതി എന്നും ആണ് എനിക്ക് പറയുന്നത്. ഞാൻ ഇപ്പോൾ അടുത്ത കാലത്ത് മൂന്നാല് സിനിമകൾ ഈ പുതിയ രണ്ടാമതും റീമാസ്റ്ററിങ് ചെയ്ത് ഇറങ്ങിയതൊക്കെ ഞാൻ കണ്ടു. പക്ഷേ ഇത്രയ്ക്കും മോശം തോന്നിയിട്ടില്ലൊന്നും. വടക്കൻ വീരഗാഥ കണ്ടു, അതുപോലെ തന്നെ വല്യേട്ടൻ കണ്ടു, അങ്ങനെ മൂന്നാല് സിനിമകൾ ഞാൻ കണ്ടു. പക്ഷേ ഈ സിനിമ മാത്രമാണ് എനിക്ക് ക്ലാരിറ്റി കുറവ് തോന്നിയത്. പക്ഷേ അതിഗംഭീര സിനിമയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നൂറ് തവണയ്ക്ക് മുകളിൽ കണ്ടിട്ടുള്ള സിനിമയാണ്. അതുകൊണ്ട് എനിക്ക് ഓരോ സീനും കാണാപ്പാടാണ്. ഇപ്പോഴാണ് കുറച്ച് നാളായിട്ട് ഗ്യാപ്പ് വന്ന് കാണാതെ. എന്നാലും ഓരോ ഡയലോഗുകളും എനിക്ക് കാണാപ്പാടാണ്. സിനിമ വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറിൻ്റെ അടുത്ത് വെട്ടിച്ചുരുക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓപ്പറേറ്റർ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു ചെറുതാക്കിയിട്ടുണ്ട്, കുറച്ച് ചെറുതാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും ഗംഭീര സംഭവം തന്നെയാണ്. അപ്പം ഇനി ആളുകളില്ല തിയേറ്ററിൽ എന്ന് പറയുന്ന സംഭവം പലയിടത്തും ഷോ ക്യാൻസൽ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് മോഹൻലാൽ ഫാൻസുകാരൊക്കെ ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. ഈ സിനിമ നൂറ് കോടി അടിക്കാനോ അല്ലെങ്കിൽ ഒരു രണ്ട് കോടി മൂന്ന് കോടി അടിച്ച് മറ്റുള്ള മോഹൻലാലിൻ്റെ സിനിമകളെ പോലെ ഇറക്കിയതല്ല ഈ സിനിമ. ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ട ആളുകൾ കാണാൻ വേണ്ടിയിട്ട് ഇറക്കി. ഞാനിപ്പോൾ സൈഡ് പിടിച്ച് പറയണതൊന്നല്ല, അതായത് ഈ സിനിമ ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഞാൻ കണ്ടു, ഏകദേശം ഞാൻ രാമദാസ് തിയേറ്ററിൽ പോയ സമയത്ത് ഫസ്റ്റ് ക്ലാസ്സിലായിരുന്നു ഞാൻ കയറിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു അമ്പത് അറുപത് പേരാണ് ഈ ഫസ്റ്റ് ക്ലാസ്സിലുള്ളൂ. ബാൽക്കണിയിൽ എത്ര പേരുണ്ട്? പത്ത് നൂറ് പേരുണ്ടാവും എന്ന് വിചാരിക്കും മൊത്തം തിയേറ്ററിൽ, അത്ര ഉള്ളൂ ആൾക്കാർ. പക്ഷേ ഈ ആളുകളെല്ലാം ഈ സിനിമ ആസ്വദിക്കാൻ വന്നവരാണ്. അതായത് ചെറുപ്പക്കാർ ആരും ചെറുപ്പിള്ളേർ ആരുമില്ല. അതേ ചെറുപ്പിള്ളേർക്ക് തീരെ പറ്റാത്ത സിനിമയാണിത്. കാരണം അവരിപ്പോൾ അമരം എന്ന് പറഞ്ഞ സിനിമ, മമ്മൂക്കയുടെ അത്ര ഗംഭീര പെർഫോമൻസുള്ള സിനിമ തിയേറ്ററിൽ ഇപ്പോൾ കാണാനൊന്നും ഒരിക്കലും വരില്ല. അടിപൊളി സിനിമയാണെങ്കിൽ പിന്നെ രാജമാണിക്കോ ബിഗ് ബിയോ അതുപോലത്തെ സിനിമയ്ക്കാണെങ്കിൽ പിന്നെങ്കിലും ആളുകൾ വരും. അതായത് അല്ലെങ്കിൽ കൗരവ ധ്രുവം, കൗരവർ അതുപോലത്തെ പടങ്ങളൊക്കെ, കിങ് ഇതൊക്കെ ആണെങ്കിൽ പിന്നെയും ആൾക്കാർക്കൊരു ചെറുപ്പക്കാർക്കൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇത് ഇത് ഇത്തിരി ഇരുത്തം വന്നുള്ള ആൾക്കാർക്ക്, അന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് വീണ്ടും ഓർമ്മകൾ, ആ സിനിമ നമ്മൾ കാണുമ്പോൾ ആ സിനിമയുടെ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതം കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. കുറേ സെൻറ്റി നമ്മളായി പോവും. കുറേ സീനുകളുണ്ട്. മനോഹരമായ സിനിമ എന്തായാലും റീവാച്ച് ചെയ്യാൻ സാധിച്ചു, വളരെ സന്തോഷം. അപ്പോൾ മമ്മൂക്കയെ സ്നേഹിക്കുന്നവരെന്തായാലും ഈ സിനിമ പോയി കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത്രയും മനോഹരമായ സിനിമയാണ്. കണ്ടവർ വീണ്ടും കാണുക, കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും തിയേറ്ററിൽ പോയി കാണുക. എന്തായാലും വർത്ത്, നൂറ് ശതമാനം വർത്താണ് സിനിമ.